സൂര്യഗ്രഹണം ഉണ്ടാകുമ്പോൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണരുത്, പുറത്തിറങ്ങരുത്, അത് കഴിയുന്നതുവരെ ഭക്ഷണം കഴിക്കരുത് തുടങ്ങി ഒട്ടനവധി ശാസ്ത്രീയമായതും അശാസ്ത്രീയവുമായതുമായ വിശ്വാസങ്ങൾ നമ്മൾക്കിടയിലുണ്ട്. പണ്ടുണ്ടായ ഒരു സൂര്യഗ്രഹണം 6 വർഷത്തെ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായി. ആ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഇംഗ്ലണ്ടിലെ ആൻവിക് കോട്ടയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപക്ഷെ അറിവില്ലായിരിക്കും. ഇവിടുത്തെ പൂന്തോട്ടം ലോകപ്രശസ്തമാണ്. ഈ പൂന്തോട്ടത്തെ പോയ്സൺ ഗാർഡൻ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ കാരണം നിങ്ങൾക്കറിയാമോ? പല്ലികൾ എന്തുകൊണ്ടാണ് താഴെ വീഴാത്തത്? ആരാണ് ചുമരിലും സീലിംഗിലും നടക്കാൻ പല്ലിയെ സഹായിക്കുന്നത്? അതിന്റെ രഹസ്യം നിങ്ങൾക്കറിയാമോ? ഡ്യൂഡ് എന്ന വാക്ക് ഇന്ന് പലരും പല തവണ ഉപയോഗിക്കുന്നുണ്ട്. എന്നാണ്, എന്തിനു വേണ്ടിയാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാമോ? 1901 ഗ്രീക്ക് ദ്വീപായ ആന്റിക്കിത്തേരയുടെ കടൽ തീരത്ത് നിന്ന് കണ്ടെടുത്ത ഒരു വസ്തു ലോകത്തിലെ ആദ്യത്തെ അനലോഗ് കമ്പ്യൂട്ടറായാണ് അറിയപ്പെടുന്നത്. അത് എന്താണെന്നും എന്തിനാണ് അത് നിർമ്മിക്കപ്പെട്ടത് എന്നും നിങ്ങൾക്കറിയാമോ? എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മേൽപ്പറഞ്ഞ ചോദ്യങ്ങളുടെ ഉത്തരമടക്കം ഒരുപിടി അറിവുകൾ ഉൾപ്പെടുത്തിയാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. വലിയ വാക്കുകൾ പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ വാക്കൊന്ന് വായിച്ചു നോക്കൂ. ഇത് ഇംഗ്ലീഷ് ഭാഷയിലെ തന്നെ വലിയ പദങ്ങളിലൊന്നാണ്. ഇത് ഫ്ലോക്സിനോസിനി ഹിലിപിലിഫിക്കേഷൻ എന്നാണ് വായിക്കുക. ഇതിന്റെ അർത്ഥം ഏതെങ്കിലും ഒന്ന് വിലയില്ലാത്തതാണ് എന്ന് കണക്കാക്കുന്ന പ്രവൃത്തി അല്ലെങ്കിൽ മൂല്യം കാണാതെ ഒന്നിനെ തള്ളിക്കളയുക എന്നാണ്. ഇനി നിങ്ങളുടെ കൂട്ടുകാരിൽ ആരെയെങ്കിലും ഈ വാക്കുപയോഗിച്ച് തള്ളിക്കളയരുത്. സ്റ്റീവൻ സ്പീൽബർഗിനെ കുറിച്ച് അറിയാത്തവർ ചുരുക്കമായിരിക്കും. പ്രശസ്തമായ 1993 ജൂറാസിക് പാർക്ക് എന്ന ചിത്രമടക്കം നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ സംവിധായകരിൽ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പാതി വഴിയിൽ ഉപേക്ഷിച്ച ബിരുദ പഠനം എന്ന സ്വപ്നം പൂർത്തിയാക്കാൻ 34 വർഷങ്ങൾക്ക് ശേഷം കാലിഫോർണിയ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്ന് 2002 ബിരുദം സ്വന്തമാക്കുകയും ചെയ്തു. എന്നാൽ അതിനു മുൻപേ അദ്ദേഹത്തിന്റെ പ്രശസ്ത സിനിമകൾ കാരണം 1994 1996 ഓണററി ബിരുദം അദ്ദേഹം ഇതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്വീകരിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ ഇന്നും കാലത്തെ അതിജീവിക്കുന്ന പിയാനോ ന്യൂയോർക്ക് സിറ്റിയിലെ മെട്രോപൊളിറ്റൻ ആർട്ട് മ്യൂസിയത്തിലാണ് ഉള്ളത്. ഈ സംഗീത ഉപകരണം 1720 ഇറ്റലിക്കാരനായ ബാർട്ടലോമിയോ ക്രിസ്റ്റോഫോറിയാണ് നിർമ്മിച്ചത്. വിസ്തീർണമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ റഷ്യ എന്ന് ഉടനെ ഉത്തരം പറയാൻ ഒട്ടുമിക്കവർക്കും കഴിയുമായിരിക്കും. എന്നാൽ വിസ്തീർണമനുസരിച്ച് ലോകത്തിലെ ഏറ്റവും രണ്ടാമത്തെ വലിയ രാജ്യം ഏതാണ് എന്ന് നിങ്ങൾക്കറിയാമോ? അത് കാനഡയാണ്. എന്നാൽ ഭൂമി മാത്രം കണക്കിലെടുക്കുമ്പോൾ കാനഡ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളുടെ പട്ടികയിൽ 4ാം സ്ഥാനത്താണ്. നിങ്ങളൊരു യാത്രയ്ക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിയിൽ ഒരു കറുത്ത പൂച്ച മുറിച്ചു കടന്നാൽ അത് യാത്ര അത്ര ശുഭകരമല്ല എന്ന വിശ്വാസമാണ് ലോകത്ത് പലയിടങ്ങളിലും. എന്നാൽ ജർമ്മനിയിൽ ഇത് ഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഇംഗ്ലണ്ടിലെ ആൻവിക് കോട്ടയെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു പക്ഷേ അറിവില്ലായിരിക്കും. ഇവിടുത്തെ പൂന്തോട്ടം ലോകപ്രശസ്തമാണ്. ഈ പൂന്തോട്ടത്തെ പോയ്സൺ ഗാർഡൻ എന്നാണ് വിളിക്കുന്നത്. അതിന്റെ കാരണം ഈ പൂന്തോട്ടത്തിലെ പല സസ്യങ്ങളും കൂടുതൽ മാരകമാണ്. അതിനാൽ അവയെ ഇരുമ്പിന്റെ കൂടുകളിലാണ് വളർത്തുന്നത്. പല്ലിയില്ലാത്ത വീടുകൾ ദുർലഭമാണ്. പലപ്പോഴും വീടിന്റെ ചുമരുകളിലും മുകൾ തട്ടിലും അവ ചലിക്കുന്നത് കാണുമ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചു കാണും, എന്തുകൊണ്ടാണ് പല്ലികൾ താഴെ വീഴാത്തത് എന്ന്, അല്ലെങ്കിൽ ഭൂഗുരുത്വം എന്താ ഇവർക്ക് ബാധകമല്ല എന്നൊക്കെ. പല്ലിക്ക് ചുമരിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ അല്ലെങ്കിൽ ഒട്ടിയിരിക്കാൻ സാധിക്കുന്നത് ഇവയുടെ പാദങ്ങളുടെ അടിഭാഗത്ത് സെറ്റെ എന്ന ചെറുതും സൂക്ഷ്മവുമായ രോമങ്ങളുടെ സഹായത്തോടെയാണ്. ഈ വഴക്കമുള്ള മൈക്രോസ്കോപ്പിക് രോമങ്ങൾ പല്ലികൾക്ക് അവയുടെ പാദങ്ങൾ സീലിംഗിൽ നിന്ന് വീഴാതിരിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ആ രോമങ്ങൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കില്ല. ഓരോ വർഷവും ജൂൺ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് അമേരിക്കയിൽ നാഷണൽ ഡോനട്ട് ഡേ ആഘോഷിക്കപ്പെടുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദിവസം ആരംഭിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ സൈനികർക്ക് ഡോനട്ട് വിളമ്പിയ സാൽവേഷൻ ആർമി സന്നദ്ധ പ്രവർത്തകരെ ബഹുമാനിക്കുന്നതിനുള്ള ഒരു മാർഗമായാണ് ദേശീയ ഡോനട്ട് ദിനം ആരംഭിച്ചത്. സൂര്യഗ്രഹണം ഉണ്ടാകുമ്പോൾ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണരുത്, പുറത്തിറങ്ങരുത്, അത് കഴിയുന്നതുവരെ ഭക്ഷണം കഴിക്കരുത് തുടങ്ങി ഒട്ടനവധി ശാസ്ത്രീയമായതും അശാസ്ത്രീയമായതുമായ വിശ്വാസങ്ങൾ നമ്മൾക്കിടയിലുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചല്ല പറയാൻ വരുന്നത്. ഒരു സൂര്യഗ്രഹണം 6 വർഷത്തെ ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായി. കേൾക്കുമ്പോൾ തമാശയായി തോന്നുന്നുണ്ടോ? ക്രിസ്തുവിനു മുമ്പ് 585 ആധുനിക തുർക്കിയിലെ ലിഡിയക്കാരും മേദ്യരും 6 വർഷമായി യുദ്ധം നടന്നുവരികയായിരുന്നു. അതിനിടയിൽ സൂര്യഗ്രഹണം കാരണം ആകാശം പെട്ടെന്ന് ഇരുണ്ടുപോയപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ദൈവത്തിന്റെ ഒരു അടയാളമായി കരുതി സൈനികർ അതിനെ സ്വീകരിക്കുകയും യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഏതെങ്കിലും ഒരു മാസത്തിൽ 13-ാം തീയതി വെള്ളിയാഴ്ചയാണോ എങ്കിൽ അത് നിർഭാഗ്യമായ ഒരു ദിവസമാണ് എന്നാണ് പാശ്ചാത്യരുടെ അന്ധവിശ്വാസം. എന്നാൽ ഇത് ജോർജിയൻ കലണ്ടർ പ്രകാരമാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിവസം ദുരിതങ്ങളും നാശനഷ്ടങ്ങളും വരുത്തും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. വർഷത്തിൽ ഒരു തവണയെങ്കിലും ഇത് സംഭവിക്കുന്നു. ചില വർഷങ്ങളിൽ 3 തവണ വരെ സംഭവിക്കാറുണ്ട്. 13-ാം തീയതി വെള്ളിയാഴ്ച വരുന്നത് ഇക്കൂട്ടർ ഭയക്കുന്നു. ഈ പേടിയെ പരസ്കവിഡ് കത്രിയ ഫോബിയ എന്നാണ് വിളിക്കുന്നത്. ഈ വാക്ക് ഗ്രീക്ക് ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഗിനിപ്പന്നികളെ പലരും വീട്ടിൽ വളർത്തുന്നുണ്ട്. എന്നാൽ സ്വിറ്റ്സർലാൻഡിൽ ഒരു ഗിനിപ്പന്നിയെ വളർത്തുന്നത് നിയമവിരുദ്ധമാണ്. അതായത് ഒരു ഗിനിപ്പന്നിക്ക് ഒരു ഇണയെ വേണം എന്നതാണ് അവിടുത്തെ നിയമം. ഒറ്റയ്ക്കുള്ള ജീവിതം ഏത് ജീവിയെയും മാനസികമായി തളർത്തും എന്നത് തിരിച്ചറിവുള്ള ഒരു ജനതയാണ് അവിടെയുള്ളത് എന്ന് തീർച്ചയായും പറയാം. ഡ്യൂഡ് എന്ന വാക്ക് ഇന്ന് പലരും പല തവണയായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഈ വാക്കുണ്ടായിട്ട് എത്ര വർഷമായി എന്ന് നിങ്ങൾക്കറിയാമോ? 1800-കളിലാണ് ഈ വാക്ക് ഉണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. അത് ഏറ്റവും പുതിയ ഫാഷൻ പ്രവണതകളോട് അമിതമായി ശ്രദ്ധിക്കുന്ന പുരുഷന്മാരെ അപമാനിക്കാനായിരുന്നു ഉപയോഗിച്ചു തുടങ്ങിയത് എന്നാണ് പറയപ്പെടുന്നത്.
അർബുദം പോലെയുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയിൽ നിർണായകമായ റേഡിയോ ആക്റ്റീവ് മൂലകമായ റേഡിയം കണ്ടുപിടിച്ച പോളിഷ് ശാസ്ത്രജ്ഞയാണ് മേരി ക്യൂരി എന്ന മാഡം ക്യൂരി. ഇവർ പ്രധാനമായും ഫ്രാൻസിലാണ് പ്രവർത്തിച്ചിരുന്നത്. റേഡിയോ ആക്ടിവിറ്റി സംബന്ധിച്ച ഗവേഷണമാണ് മേരി ക്യൂരിയെ പ്രശസ്തയാക്കിയത്. കൂടാതെ നോബൽ സമ്മാനം ലഭിക്കുന്ന ആദ്യ വനിത കൂടിയായിരുന്നു മാരി ക്യൂരി. എന്നാൽ അവരുടെ പേരിൽ മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. രണ്ട് വ്യത്യസ്ത ശാസ്ത്ര ശാഖകളിൽ, അതായത് ഭൗതിക ശാസ്ത്രത്തിനും രസതന്ത്രത്തിനും നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ള ഒരേയൊരാൾ മാരി ക്യൂരിയാണ്. സെലിബ്രിറ്റികൾക്ക് അവരുടെ ആരാധകർ വളരെ വിലപിടിപ്പുള്ളതും വിചിത്രവുമായ സമ്മാനങ്ങൾ അയക്കാറുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വിലയേറിയ സമ്മാനങ്ങളിൽ ഒന്ന് ലഭിച്ചിരിക്കുന്നത് ഒരു ഹോളിവുഡ് താരത്തിനായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ചാൾസ് ബ്രോൺസൺ എന്നാണ്. 1996 അദ്ദേഹത്തിന്റെ ഒരു കടുത്ത ആരാധിക അന്ന് $3 ലക്ഷം വരുന്ന ആസ്തികൾ ബ്രോൺസണിന് സ്വന്തം കൈപ്പടയിൽ വിൽപത്രം എഴുതി വെച്ചു. ഏറ്റവും രസകരമായത് ഇവർ തമ്മിൽ ഒരിക്കൽ പോലും നേരിട്ട് കണ്ടുമുട്ടിയിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് പിന്നീട് ഈ ആരാധികയുടെ ബന്ധുക്കൾ തന്നെ സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. അവർ ചില മാനസിക രോഗങ്ങൾക്ക് അടിമയായിരുന്നു എന്നും മുൻപും എഴുതിയ ചില വിൽപത്രങ്ങൾ വെളിപ്പെടുത്തിയുമായിരുന്നു അത്. 1901 ഗ്രീക്ക് ദ്വീപായ ആന്റിക്കിത്തേരയുടെ കടൽ തീരത്ത് നിന്ന് കണ്ടെടുത്ത ആന്റിക്കിത്തേര മെക്കാനിസം ലോകത്തിലെ ആദ്യത്തെ അനലോഗ് കമ്പ്യൂട്ടറായാണ് അറിയപ്പെടുന്നത്. BC 87 Greek ശാസ്ത്രജ്ഞരാവാം ഇത് നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. തീയതികൾ കണക്കാക്കാനും ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങൾ പ്രവചിക്കാനും രൂപകൽപ്പന ചെയ്തിട്ടുള്ളതായിരുന്നു ഇത്. രക്തം ദാനം ചെയ്യുന്നത് ഏറ്റവും മഹത്തരമായ പ്രവൃത്തിയാണ്. എന്നാൽ രക്തം നൽകിയവരോട് നന്ദി പറയുക പോലും പലരും ചെയ്യാറില്ല. എന്നാൽ അത് പ്രതീക്ഷിച്ചുമല്ല ആളുകൾ രക്തദാനം ചെയ്യുന്നത്. എന്നാൽ സ്വീഡൻ എന്ന രാജ്യത്ത് രക്തം ദാനം ചെയ്താൽ ഇതുപോലെ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. എന്നാൽ നിങ്ങൾ കൊടുത്ത രക്തം അത് ആവശ്യക്കാർക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ രക്തദാതാവിന്റെ ഫോണിൽ ഒരു മെസ്സേജ് ലഭിക്കും. ആ മെസ്സേജ് ഇങ്ങനെയായിരിക്കും: thank you. ആ മെസ്സേജ് ദാതാവിന് നൽകുന്ന സന്തോഷം അനിർവചനീയമായിരിക്കും, അല്ലേ? കടലിൽ 300-ൽ പരം ഇനം നീരാളികളെ കണ്ടെത്തിയിട്ടുണ്ട്. നീരാളിയുടെ ഒരു പ്രത്യേകത നീരാളിയുടെ ശരീരത്തിൽ ഒരൊറ്റ എല്ലും ഇല്ല എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നീരാളിക്ക് 3 ഹൃദയമാണ് ഉള്ളത്. നമ്മളൊരു ആധുനിക ഷോപ്പിംഗ് സെന്ററിൽ പോയാൽ വാങ്ങിയ സാധനങ്ങളുടെ ഇൻവോയ്സ് തയ്യാറാക്കുന്നതിന് സാധനങ്ങളുടെ ബാർകോഡ് നോക്കിയിട്ടാണ്. എന്നാൽ എന്നു മുതലാണ് ബാർകോഡ് ഉപയോഗിച്ചു തുടങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാമോ? 1974 ജൂൺ മാസത്തിൽ മാർഷ് സൂപ്പർ മാർക്കറ്റിലാണ് ബാർകോഡ് ഉപയോഗിച്ചു തുടങ്ങിയത്. റിഗ്ലി കമ്പനിയുടെ ചൂയിങ്കത്തിലാണ് ആദ്യമായി ബാർകോഡ് സിസ്റ്റം അവതരിപ്പിക്കപ്പെട്ടത്. എന്താണ് ജോലി എന്ന ചോദ്യത്തിന് ഇന്നത്തെ കാലത്ത് പലരും freelancer photographer, freelancer graphic designer, freelancer auditor എന്നിങ്ങനെയൊക്കെ മറുപടി നൽകാറുണ്ട്. ഫ്രീലാൻസർ എന്ന പദം ഇന്ന് വളരെ പൊതുവായി ഉപയോഗിക്കുന്ന പദമായി മാറിയിരിക്കുന്നു. എന്നാൽ ആരാണ് ഈ പദം കണ്ടുപിടിച്ചത് എന്ന് നിങ്ങൾക്കറിയാമോ? 1819 സർ വാൾട്ടർ സ്കോട്ട് എന്നയാൾ ഒരു കൂലിപ്പടയാളിയെ വിവരിക്കാനാണ് ഈ പദം ഉപയോഗിച്ചു തുടങ്ങിയത്.
എവിടെയെങ്കിലും നല്ല മണമുള്ള ഭക്ഷണം തയ്യാറാക്കുമ്പോൾ അതിന്റെ മണം ആദ്യം അറിയുന്നത് ചെറിയ കുട്ടികൾക്കാണ്. ഒരു മുതിർന്നയാളേക്കാൾ ചെറിയ കുട്ടികൾ എങ്ങനെയാണ് പെട്ടെന്ന് മണം തിരിച്ചറിയുന്നത് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതിന്റെ പിന്നിൽ ഒരു ശാസ്ത്രീയമായ വസ്തുതയുണ്ട്. ഒരു കുഞ്ഞ് വളർന്ന് 20 വയസ്സ് പിന്നിടുമ്പോൾ അവന്റെ മണമറിയാനുള്ള കഴിവ് 20% കുറയുന്നു. ഒരു 60 വയസ്സാവുമ്പോഴേക്കും മണമറിയാനുള്ള കഴിവ് 60% നഷ്ടപ്പെട്ടിരിക്കും. അതിനാൽ ചെറിയ കുട്ടികൾക്ക് ഒരു മുതിർന്നയാളേക്കാൾ മണമറിയാനുള്ള കഴിവുണ്ട്. ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയെ പോലെ തന്നെ ബംഗ്ലാദേശും നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് ജനസംഖ്യാ വർധനവ്. കണക്കുകൾ പ്രകാരം ബംഗ്ലാദേശിലെ 73% പെൺകുട്ടികളും അവരുടെ 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഒരു കുട്ടിയുടെ ഏറ്റവും സന്തോഷകരമായ സമയം ബാല്യവും സ്കൂൾ പഠന കാലവുമാണ്. പക്വതയില്ലാത്ത ഇത്ര ചെറുപ്പത്തിൽ തന്നെ വിവാഹിതരാവുന്നത് അവരെ മാനസികമായി തളർത്തുന്നു എന്നാണ് മാനസിക രോഗ വിദഗ്ധരായ ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ നിർമ്മാണ കമ്പനികളിൽ ഒന്നായ HPയുടെ ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടുള്ളവരോ സ്വന്തമായുള്ളവരോ ആവാം. 1939 കാലിഫോർണിയയിലാണ് HP അഥവാ ഹ്യൂലറ്റ് പാക്കാർഡ് എന്ന കമ്പനി ആദ്യം സ്ഥാപിതമായത്. എന്നാൽ എങ്ങനെയാണ് ഈ കമ്പനിക്ക് HP എന്ന പേര് ലഭിച്ചത് എന്നറിയാമോ? അത് ഒരു നാണയം ടോസ് ചെയ്താണ് ഈ പേര് തെരഞ്ഞെടുത്തത്. ഹ്യൂലറ്റ് പാക്കാർഡ് അല്ലെങ്കിൽ പാക്കാർഡ് ഹ്യൂലറ്റ് എന്നീ രണ്ട് പേരുകളാണ് കമ്പനി പരിഗണിച്ചത്. ഏത് വേണമെന്ന തീരുമാനത്തിൽ എത്താൻ കഴിയാതെ വന്നപ്പോൾ കോയിൻ ടോസ് ചെയ്ത് തീരുമാനമെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഹ്യൂലറ്റ് പാക്കാർഡ് അഥവാ HP എന്ന പേര് കമ്പനിക്ക് ലഭിച്ചത്. നിങ്ങളിൽ ആരെങ്കിലും കുഞ്ഞിന് പേരിടുമ്പോഴോ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ ടോസ് ചെയ്ത് തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുണ്ടോ? എങ്കിൽ ആ രസകരമായ സംഭവം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കൂ. വീട്ടിൽ വളർത്തുന്ന നായ്ക്കൾക്ക് ഒരു പേര് നിർബന്ധമായും ഉണ്ടാവും, ഒരുപക്ഷെ ഒന്നിലധികവും ഉണ്ടാവാം. എന്നാൽ ചില രാജ്യങ്ങളിൽ വളർത്തുനായകൾക്ക് പൊതുവായി ഒരു പേര് കണ്ടുവരാറുണ്ട്. നമ്മൾ മലയാളികൾക്കിടയിൽ ടോമി എന്നത് നായകളുടെ ഒരു പൊതുവായ പേരാണ്. എന്നാൽ അമേരിക്കയിൽ നായകളുടെ പൊതുവായി കണ്ടുവരുന്ന പേരുകളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിച്ചു വരുന്നത് മാക്സ് എന്നാണ്. ഭാര്യയെ പേടിയുള്ളവർ ഒരുപാടുണ്ട്. പുറത്ത് അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുമെങ്കിലും ഭാര്യയുടെ ഒരു ഫോൺ കോൾ വന്നാൽ ഭയത്തോടെ സംസാരിക്കുന്നവരെ പലരെയും നമുക്ക് കാണാം. ഭാര്യ അവിടെ നിൽക്കട്ടെ, അമ്മായി അമ്മയെ പേടിയുള്ളവർ ഉണ്ടോ? ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. അതിന്റെ കാരണങ്ങൾ പലതാകാം. അതിലൊന്നൊരു പക്ഷേ കാശ് മോഹിച്ച് തന്നെക്കാൾ സമ്പന്നയായ ഒരു വീട്ടിൽ നിന്ന് വിവാഹം കഴിച്ചത് കൊണ്ടാവാം അത്. അപ്പോൾ എപ്പോഴും തല താഴ്ത്തി കൊടുക്കേണ്ടി വരും. പെന്തരഫോബിയ എന്ന പദം തീവ്രമായ അമ്മായി അമ്മ പേടിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചു വരുന്നത്. നിങ്ങൾക്ക് വിചിത്രമായ എന്തിനെയെങ്കിലും ഭയമുണ്ടോ? എങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോകൾ ഫേസ്ബുക്കിൽ കാണാൻ സ്റ്റോറി ബുക്ക് മലയാളം എന്ന പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജ് ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും take care and good bye.